ആ, ഓക്കെ.
നല്ല മാങ്ങയില്ലേ, നമ്മൾ ഈ ബാഗിലിട്ടിട്ട് പൊട്ടിച്ചിട്ട് ഒരു സെറ്റ് ആദ്യം തിന്ന്, അപ്പൊ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പൊ അതിനൊരു സെറ്റും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്കുന്നുണ്ട്. ഇതൊന്നുമില്ല, നല്ല അടിപൊളി നല്ല പച്ചമാങ്ങ കിട്ടിയാൽ ഇതിങ്ങനെ കട്ടാക്കുക. കട്ടാക്കിയിട്ടായിട്ട് മാങ്ങ ഇങ്ങനെ പെരയിട്ട് കൊടുക്കാം. ഫുൾ സൈഡ് പെരയിട്ടാ, ഫുള്ള് പെരയിട്ടിട്ടായിട്ട്. അതെന്താ പറഞ്ഞാൽ ഇങ്ങനെ പെരയിട്ട് കൊടുക്കുന്ന, ഇല്ലെങ്കിലേ ഈ സാധനം പിന്നെ ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിയില്ല. അതിന്റെ ഇത് ഈ അഡ്ഡത്തിലും കൂടി ഒന്ന് പെരയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു മാങ്ങ സെറ്റായി. ഇവിടെ സെക്കൻഡ് വൺ ഇതിന്റെ ഈ ചെനയുള്ള ഭാഗം കട്ട് ചെയ്യുക. ഇതേപോലെ മാങ്ങ കീറി കൊടുക്കാം. ഷസാ നിന്നെ ചിരിക്കുന്ന ഷസാന്റെ അടുത്താണ്. ഷസാക്ക് ഇഷ്ടപ്പെട്ടിന ഫസ്റ്റ് ആക്കിയത്? ഫസ്റ്റ് ആക്കി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഫസ്റ്റ് ആക്കി എങ്ങനെയുണ്ട് ചെല്ല്. എന്റെതാ സെക്കൻഡ് ഇതേപോലെ മാർക്കിട്ട് കൊടുത്ത്, രണ്ടാമത്തെ മാങ്ങ ഇതേപോലെ മാർക്കിട്ട് കൊടുത്ത്. ഇല്ലേടാ എന്തായി? ആ ഓ പോ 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 പോ. ഇതിപ്പോൾ രണ്ട് മുറിച്ചിട്ട് വെച്ച് മാങ്ങ വെയിറ്റിംഗ് ആണ്. അടുത്ത തിന്നാൻ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ 2 സ്പൂണ് ഇതാദ്യം നമ്മൾ ചെയ്ത പാത്രം തന്നെ, അപ്പോൾ അതിലേക്ക് തന്നെ രണ്ടാമത് ചെയ്യുന്നത്. 2 സ്പൂണ് മുളക് ഇടാം. ഓക്കെ, എന്നിട്ടത് ക്ലോസ് ചെയ്യാം. പിന്നെ സിർക്ക ഒരു തിക്ക് ടൈപ്പിലാവാനുള്ള സിർക്ക വെച്ച് കൊടുക്കാം. ഓക്കെ, ഓവർ ഇത് വേണ്ട. പിന്നെ അത്യാവശ്യം കുറച്ച് ഉപ്പ് കൂടിയാലും പ്രശ്നമില്ല, കാരണം ആ ഒരു പുളിയും ഉപ്പും നല്ല മജ ഉണ്ടാവും മാങ്ങക്ക്. എന്നിട്ട് നല്ല പാൽ ഇതേപോലെ മിക്സ് ആക്കാം. മുളക് സിർക്ക് തേഞ്ഞിട്ടില്ല, ഇതിലേക്ക് കുറച്ചും കൂടി ഒഴിക്കണം. കാരണം സിർക്ക് ഒരു ലൂസ് ടൈപ്പാണോ, എന്നെങ്കിൽ മാങ്ങയിൽ ശരിക്കും പിടിക്കും. നിങ്ങൾക്ക് ഇതെല്ലാം ആക്കുമ്പോൾ വായിന്ന് വെള്ളം വരുന്നുണ്ടെന്ന് അറിയും. പിന്നെ എന്താ ആക്കല്, ഞങ്ങൾക്ക് തന്നെ ഇവിടെ വെള്ളം വന്നിട്ട് വരുന്നില്ല വായിന്ന്. എന്റെ കൺട്രോൾ എന്നെ പോകുന്നത് ഷസോക്ക്, എന്റെ കൺട്രോൾ എന്നെ പോകുന്നത് ഷസാ. അതിന്റെ നേരെ ഈ സാധനം എടുത്തിട്ട് കുറച്ചിതാ ഈ 2 മാങ്ങക്ക് ഇങ്ങനെ പരട്ടി കൊടുക്കുക. ഓക്കെ, കുറച്ച് ഇട്ട് കൊടുക്കുക. രണ്ടാമത് ക്ലീൻ ചെയ്തിട്ട് ഫുൾ ക്ലീൻ ആക്കിയിട്ട് ഇതേപോലെ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുക. സാധനം റെഡിയായി. ഇതാ സാധനം റെഡിയായി. ഇനി നല്ല പോലെ ചുരുട്ടി പൊടിക്കുക. ഒറ്റ തല്ല് മാറണ തെറിക്കും, മോള് തെറിക്കും. പൊടി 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 പൊടിയായി കണ്ടാ. ഇതാ തുറക്കുന്നേ. വാ, പൊടി സാധനം ഇതാണ്. ഇത് കണ്ടെങ്കില്ലതാ എന്റെ സാറേ. ഇതാദ്യം ഞാൻ കൊടുക്കുന്നതായിരിക്കും കൊടുക്കണ്ടേ. ഷസാക്ക് ഷസാക്ക് ഇതാ. ആ വായിന്ന് തന്നെ വെള്ളം വരുന്നു പാ, കാണുമ്പോ തന്നെ വരുന്നതാ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നേരത്തെ കൊറേ അച്ചാറ് കയറി.
ദാ. കൈയിട്ടോ, കൈ. എല്ലാവരും കൈയിട്ടിട്ട് പെരക്കുന്നുണ്ട്. അച്ചാറാക്കാൻ വെച്ച മാങ്ങനെ ഇങ്ങനെ ആക്കിയതാ. നല്ല കുറച്ച് ഉപ്പ് കുറഞ്ഞ് ഞാൻ ഇട്ടത്. കുറച്ച് ഉപ്പ് കൂടുതലിട്ടോ, ഒരു പ്രശ്നമില്ല. ഉപ്പ് കുറച്ച് കൂടുതലിട്ടോ. ഞാൻ പറഞ്ഞ പോലെ മിക്സ് ആക്കിയിട്ട് ഇട്ടാൽ മതി. ഇതിലെങ്ങനെ ഇട്ടെങ്കിൽ ചിലപ്പോൾ ഇതാവില്ല. പിന്നെ മാങ്ങ കീറിട്ട് കൊടുക്കണം, എന്നെങ്കിൽ മാത്രമേ ഇത് നല്ല പാൽ പൊട്ടും. ഈ മാങ്ങ കുറച്ച് പൊട്ടാനുണ്ട്. സെറ്റ്. അവിടെ ആ എന്താ സാറേ, അടിപൊളി സാധനം, സൂപ്പർ.